അതെനിക്ക് സൗകര്യം ഉണ്ടായിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞു, അത്ര തന്നെ. കലാകാരിയും കലാകാരനൊക്കെ അവിടെ ഞാൻ കലാകാരന്മാർക്ക് ഞാൻ ചോദിക്കട്ടെ, കലാകാരന്മാർക്കൊന്നും സംസാരിക്കാൻ പാടില്ല എന്ന് വല്ല നിയമമുണ്ടോ? എനിക്ക് മത്തായി പറഞ്ഞ പോലെയുള്ള ആക്ഷേപിച്ച ഒരു വിരോധമില്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാനൊരു ചാനലിൽ സംസാരിച്ചു, നിങ്ങൾക്ക് എന്തിനാ ഇത്ര വിഷമം? ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നാ അവിടെ ചെല്ലും.
നമസ്കാരം. കറുത്തവനെന്നും വെളുത്തവനും എന്നുള്ള വിവേചനം ഇപ്പോഴും ഓരോ മലയാളിയുടെ മനസ്സിലും നിലനിൽക്കുന്നു. അഥവാ സവർണനെന്നും അവർണനെന്നും ഉള്ള അധമബോധം ഇപ്പോഴും മലയാളികളിൽ ചിലരെയെങ്കിലും നയിക്കുന്നു എന്നാണ് കഴിഞ്ഞകാല ചില സംഭവങ്ങൾ കാണുമ്പോൾ ഓർമ്മ വരുന്നത്. പറഞ്ഞു വരുന്നത് പ്രശസ്ത നടനായ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ കലാഭവൻ മണിയുടെ സഹോദരൻ RLV രാമകൃഷ്ണന്റെ നൃത്തവുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളാണ്. രാമകൃഷ്ണന്റെ നൃത്തം ഒരു കാരണവശാലും സൗന്ദര്യത്തെ ഉദാഹരിക്കാൻ സാധിക്കില്ല എന്നാണ് കലാമണ്ഡലം സത്യഭാമ എന്ന് പറഞ്ഞ ഒരു നൃത്ത അധ്യാപിക ഇപ്പോൾ വിമർശിച്ചിരിക്കുന്നത്. ഈ നൃത്ത അധ്യാപിക രാമകൃഷ്ണനെ കുറിച്ച് പറഞ്ഞത്, നാട്യശാസ്ത്രത്തിൽ സൗന്ദര്യത്തിന് ചില ലക്ഷണങ്ങൾ പറഞ്ഞിട്ടുണ്ടത്രേ, അത്തരം ലക്ഷണങ്ങളിൽ വരാത്ത ആളാണ് രാമകൃഷ്ണൻ എന്നാണ്. രാമകൃഷ്ണന്റെ പേരെടുത്ത് അവർ പറയുന്നില്ല, പക്ഷെ അവർ പറയുന്നത് അങ്ങനെ തന്നെയാണ്. നാട്യശാസ്ത്രത്തിൽ നിയതമായ ചില ലക്ഷണങ്ങൾ നർത്തകർക്ക് പറയുന്നുണ്ടത്രേ. അവിടെ രൂപലാവണ്യത്തെക്കുറിച്ചും പറയുന്നുണ്ട്, സൗന്ദര്യത്തെക്കുറിച്ചും പറയുന്നുണ്ട്. എന്നാൽ ഈ സൗന്ദര്യത്തിന്റെ മാനദണ്ഡം ഏത് കോലുകൊണ്ടാണ് സൗന്ദര്യത്തെ അളക്കുക എന്നുള്ളത് സത്യഭാമ ടീച്ചർ വ്യക്തമാക്കുന്നില്ല. ഇത് രാമകൃഷ്ണൻ എന്ന വ്യക്തിയെ ജാതീയമായി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രൂപത്തെ വർണ്ണത്തെ അടിസ്ഥാനപ്പെടുത്തി ഇവർ നടത്തിയ ആക്ഷേപം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ കേരളത്തിൽ ഒന്നാകെ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളം കണ്ട ഏറ്റവും അതുല്യനായ ഒരു കലാപ്രതിഭ തന്നെയായിരുന്നു കലാഭവൻ മണി. തന്റെ സ്വന്തം അധ്വാനത്തിലൂടെ പ്രയത്നത്തിലൂടെ സിനിമ എന്ന മാസ്മരിക ലോകത്തേക്ക് എത്തുകയും ആ വേദി കൈയടക്കുകയും ചെയ്ത ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ തന്നെ മലയാളത്തിന് പുറമെ മറ്റു വിവിധ ഭാഷകളിൽ കൂടി തന്റെ അഭിനയ പാടവം തെളിയിച്ച കലാകാരൻ തന്നെയായിരുന്നു കലാഭവൻ മണി. വിധി വൈപരീത്യം കൊണ്ട് അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി. അദ്ദേഹത്തിന്റെ അനുജനായ രാമകൃഷ്ണൻ സ്വന്തം പ്രയത്നം കൊണ്ട് തന്നെയാണ് നൃത്തത്തിൽ വളരെ ഉന്നതമായ സ്ഥാനങ്ങൾ കൈയടക്കിയത്. അദ്ദേഹം RLVയിൽ പഠിച്ചു. പിന്നെ ഇപ്പോൾ ഈ വിവാദം ഉയർത്തിയ സത്യഭാമ ടീച്ചർ എന്ന് പറയുന്ന അവർ കലാമണ്ഡലം അവരുടെ പേരിനോടൊപ്പം ചേർത്തിരിക്കുന്നു. അവർ എന്നാണ് കലാമണ്ഡലത്തിൽ പഠിച്ചത്, കലാമണ്ഡലത്തെ പ്രതിനിധീകരിച്ച് അവർ മറ്റെന്തെങ്കിലും പരിപാടികൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊന്നും നമുക്ക് വ്യക്തമല്ല. എന്തായാലും അവരെ നിഷേധിക്കുന്നില്ല. ആ കലാമണ്ഡലത്തിൽ തന്നെയാണ് രാമകൃഷ്ണൻ MPhil എടുത്തത് എന്ന് കൂടി അറിയുക. ഇത്തരത്തിൽ ഒരാളെയാണ് നൃത്തത്തിന് അനുഗുണമല്ലാത്ത രൂപമാണ്, നിറമാണ് എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ ടീച്ചർ അവഹേളിച്ചിരിക്കുന്നത്. ബഹുമാനിയായ സത്യഭാമ ടീച്ചർ, കലയുടെ ഉദ്ദേശം എന്താണ്?
മാനസികവും ആത്മീയവുമായി ഒരാളെ എത്രത്തോളം ഔന്നത്യത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ അത് തന്നെയാണ് കലയുടെ ഉദ്ദേശം. കല എന്ന് പറഞ്ഞാൽ നന്മ തന്നെയാണ്. മനുഷ്യരെ ആനന്ദാനുഭൂതിയിലേക്ക് ഉയർത്തുന്ന, മനുഷ്യരെ എന്ന് പറഞ്ഞാൽ ശരിയാകില്ല എന്നാണ് കലാശാസ്ത്രങ്ങൾ പറയുന്നത്. മൃഗങ്ങളെ പോലും സംഗീതവും ഇത്യാദി കലകളുമെല്ലാം ആകർഷിക്കുന്നു എന്നാണ് പറയുന്നത്. സംസ്കാര ചിത്തരാക്കുന്നു എന്ന് പറയുന്നു. കല ഒരുവനെ എളിമയുള്ളവനാക്കുന്നു, സംസ്കാര ചിത്തനാക്കുന്നു എന്ന് പറയപ്പെടുമ്പോൾ ഇവിടെ സത്യഭാമ ടീച്ചർക്ക് എന്ത് തരത്തിലുള്ള എളിമയാണ് ഉള്ളത് എന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സത്യഭാമ ടീച്ചർ പറയുന്നു അവർക്ക് 66 വയസ്സായി. ഈ 66 വയസ്സിനുള്ളിൽ അവർ ഒരുപാട് കുട്ടികളെ നൃത്തം പഠിപ്പിച്ചിട്ടുണ്ട്. ഇവർ നൃത്തം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സാംസ്കാരിക അവബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ വിദ്യ കുട്ടികൾക്ക് പകർന്നു നൽകിയിരിക്കുന്നത്? കറുത്ത കുട്ടികൾ നൃത്തം വേണമെങ്കിൽ പഠിച്ചോളൂ, പള്ളിയിലോ അമ്പലത്തിലോ പോയി നൃത്തം ചെയ്തോളൂ. പക്ഷേ അവർ മത്സരത്തിന് പോകരുത്. അവിടെ സൗന്ദര്യം എന്ന ഒരു കോളമുണ്ട്, അതിന് 10 മാർക്കാണ് കൽപ്പിച്ചിരിക്കുന്നത്. സൗന്ദര്യം എന്ന് പറയുന്നിടത്ത് എവിടെയാണ് വെളുപ്പ നിറത്തിന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്? നൃത്തത്തിന് തനതായ ലക്ഷണങ്ങൾ പറയുന്നുണ്ട്, നർത്തകന് തനതായ ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. ആ രൂപലാവണ്യത്തിൽ എവിടെയെങ്കിലും നിറത്തിന് പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഞങ്ങൾ വായിച്ച ഒരു ശാസ്ത്രത്തിലും നിറം വെളുപ്പായിരിക്കണം നർത്തകന്റെ എന്നെവിടെയും പറഞ്ഞു കണ്ടിട്ടില്ല. വിടർന്ന മുഖമായിരിക്കണം, എന്നാൽ മാത്രമേ മുഖത്ത് ഭാവഭേദങ്ങൾ മിന്നിമറയുവാൻ സാധിക്കുകയുള്ളൂ. നവരസങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഭാവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള കലയാണ് നൃത്തം. അതുകൊണ്ട് അത്തരം ഭാവങ്ങൾ സ്ഫുരിക്കുന്ന തരത്തിലുള്ള മുഖമായിരിക്കണം. അതിനുവേണ്ടിയാണ് കഥകളിയിലും നൃത്തത്തിലുമെല്ലാം മുഖസാധകം ചെയ്യുന്നത്. അപ്പോൾ വിടർന്ന മുഖമായിരിക്കണം, അത് സാധനയിലൂടെ നേടാൻ സാധിക്കും എന്നൊക്കെ പറയുമ്പോൾ ഒരാളുടെ നിറം കറുപ്പായതിന്റെ പേരിൽ അയാൾ നൃത്തത്തിന് അനുരൂപനല്ല എന്ന് പറയുന്ന സത്യഭാമ ടീച്ചർ, സത്യഭാമ എന്ന നൃത്ത അധ്യാപികയുടെ മാനസിക നിലവാരം എത്ര കണ്ട് തരം താഴ്ന്നതാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സത്യഭാമ ടീച്ചർ ക്ഷമിക്കുക. ഇന്നും ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ കലാകാരന്മാരെ പോലും വേർതിരിച്ചു കാണുന്ന സത്യഭാമ ടീച്ചറിനെ പോലുള്ള ആളുകൾ പകർന്നു കൊടുക്കുന്ന കലാരൂപത്തിൽ പ്രാവീണ്യം നേടുന്ന കുട്ടികളുടെ സാംസ്കാരിക അവബോധം എന്തായിരിക്കും എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജാതി മത വർണ്ണ വർഗ ഭേദങ്ങൾ ഏതുമില്ലാതെ മനുഷ്യൻ സ്വീകരിക്കപ്പെടുന്ന വേദി തന്നെയാണ് കലാരംഗം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരെ വരെ ജാതിയുടെയും മതത്തിന്റെയും നിറത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ മാറ്റി നിർത്തുന്ന സത്യഭാമ ടീച്ചറെ പോലെയുള്ള ഗുരുക്കന്മാരുടെ മാനസിക സാംസ്കാരിക ഔന്നിത്യം എത്രത്തോളമുണ്ട് എന്നുള്ളത് അവരുടെ ഭാഷയിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. രാമകൃഷ്ണൻ വിവാദവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ സത്യഭാമ ടീച്ചറുടെ വീട്ടിൽ കയറി ചെന്നപ്പോൾ നിങ്ങളെ ആരാണ് ഇങ്ങോട്ട് വിളിച്ചത്, ഇത് എൻ്റെ വീടാണ്, എനിക്ക് ഇഷ്ടമുള്ളത് പറയും, ഇല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങിപ്പോകൂ. അവരുടെ വേലക്കാരനെ വിളിച്ച് ഇറങ്ങി അവരെ പടിയിറക്കി വിടുവാൻ വേണ്ടി പറയുന്നതെല്ലാം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഒരു കലാകാരൻ എളിമയുടെ രൂപമായിരിക്കണം എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്.
എന്താണ് സത്യഭാമ ടീച്ചറിനെ പോലുള്ള ആളുകൾ കലയിൽ നിന്നും ആർജിച്ചത് എന്ന് മനസ്സിലാകുന്നില്ല. അഹങ്കാര രൂപേണ അവർ പറയുന്നുണ്ട്, ഞാൻ വർഷങ്ങളായി നൃത്തം പഠിപ്പിക്കുന്നു, എൻ്റെ നൃത്തത്തിലൂടെയാണ് ഞാൻ 3 നില വീട് വെച്ചത് എന്നൊക്കെ പറയുന്നു. പക്ഷേ ബഹുമാനപ്പെട്ട സത്യഭാമ ടീച്ചർ, നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, നിങ്ങൾ 3 നില വീടുകൾ വയ്ക്കുകയോ അല്ലെങ്കിൽ 6 നില വീട് വയ്ക്കുകയോ ആയിക്കോളൂ, സന്തോഷം. പക്ഷേ നിങ്ങളുടെ മനസ്സിന് ഒരു ഇഞ്ച് പോലും, ഒരു സെന്റിമീറ്റർ പോലും വലിപ്പമില്ല, നന്മയില്ല, ഉയരമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ നേടിയിരിക്കുന്ന ഈ ധനസമൃദ്ധി കൊണ്ട് എന്താണ് നിങ്ങൾക്കുള്ള ഔന്നിത്യം, എന്താണ് അതുകൊണ്ട് നിങ്ങൾക്കുള്ള സവിശേഷത എന്ന് നിങ്ങൾ പലവട്ടം ആലോചിക്കേണ്ടതാണ്. നിങ്ങളുടെ ഈ ഒരു അഭിപ്രായത്തെ തുടർന്ന് കേരള സമൂഹം എത്ര കണ്ട് നിങ്ങളെ മാറ്റി നിർത്തിയിരിക്കുന്നു. കലാകാരന്മാർക്ക് പോലും അവഹേളനം ഉണ്ടാക്കുന്ന തരത്തിലാണ് സത്യഭാമ ടീച്ചർ ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. കലാഭവൻ മണിയുടെ അനുജനായ രാമകൃഷ്ണന്റെ നൃത്ത പരിപാടികൾ പലവട്ടം കാണുവാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. ഒന്നോ രണ്ടോ പ്രാവശ്യം അദ്ദേഹവുമായി സംസാരിക്കുവാനും അവസരമുണ്ടായിട്ടുണ്ട്. അപ്പോഴെല്ലാം തികഞ്ഞ വിനയവും ലാളിത്യവും എളിമയും കാത്തുസൂക്ഷിക്കുന്ന ഒരു കലാകാരനായി തന്നെയാണ് രാമകൃഷ്ണനെ മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചിട്ടുള്ളത്. വ്യക്തിപരമായി അദ്ദേഹത്തോടടുത്ത പല ആളുകളും അദ്ദേഹത്തെക്കുറിച്ച് ഇതേ അഭിപ്രായം തന്നെ പറയുന്നു. എന്നാൽ ഒരു കലാകാരി എന്ന രീതിയിൽ ഇന്ന് ദൃശ്യമാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് സത്യഭാമ ടീച്ചർ പറയുന്നത് ഒരു കാരണവശാലും കലാകാരന്മാർക്ക് ചേർന്ന ഭാഷയല്ല, കലാകാരന്മാർക്ക് ചേർന്ന ശാരീരിക ഭാഷയല്ല. ബഹുമാനിയായ സത്യഭാമ ടീച്ചറിനോട് മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ. നിങ്ങൾ പറയുന്നു നൃത്തത്തിന് സൗന്ദര്യം ആവശ്യമാണ്, താങ്കൾ വർഷങ്ങളായി നൃത്തം ചെയ്യുന്നവരാണ് എന്ന് പറയുന്നു, വേദികളിൽ നൃത്തം അവതരിപ്പിക്കുന്നവരാണ്, കുട്ടികളെ നൃത്തം അഭ്യസിപ്പിക്കുന്നവരാണ്. നിങ്ങൾ പറയുന്ന സൗന്ദര്യശാസ്ത്രത്തിന്റെ അളവുകോൽ വെച്ച് അളക്കുമ്പോൾ നിങ്ങൾ ആ നൃത്തരൂപത്തിന് അനുഗുണമായ സൗന്ദര്യമുള്ളവർ തന്നെയാണോ എന്നുള്ളത് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? വെളുത്ത തൊലി മാത്രമാണോ സൗന്ദര്യത്തിന്റെ അടിസ്ഥാനം എന്നുകൂടി സത്യഭാമ ടീച്ചർ വ്യക്തമാക്കും എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ സത്യഭാമ ടീച്ചർ കാണുകയാണെങ്കിൽ, അഥവാ സത്യഭാമ ടീച്ചർക്ക് ആരെങ്കിലും ഈ വീഡിയോ അയച്ചു കൊടുക്കണം എന്ന് തന്നെ അഭ്യർത്ഥിക്കുന്നു. ടീച്ചർ ഒരു കാര്യം മനസ്സിലാക്കണം, കലയും കലാരൂപങ്ങളും മനുഷ്യനെ മാനസികമായും ആത്മീയമായും ഔന്നത്യത്തിലേക്ക് എത്തിക്കുവാനുള്ള, ആനന്ദത്തിലേക്ക് എത്തിക്കുവാനുള്ള വിദ്യകൾ മാത്രമാണ്, അല്ലെങ്കിൽ വികാരങ്ങൾ മാത്രമാണ്. അത്തരം വികാരാനുഭൂതി പകർന്നു നൽകുന്ന കലകളെ ഈശ്വരീയമായി തന്നെയാണ് പലരും കാണുന്നത്. കലാകാരന്മാരെയും ഈശ്വരാംശമുള്ള ആളുകൾ തന്നെയായി ജനം വിലയിരുത്തുന്നു. ഭാരതം നിരവധി കലാകാരന്മാർക്ക് ജന്മം കൊടുത്ത നാട് തന്നെയാണ്. പേരുകേട്ട പല നർത്തകന്മാരും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഭാരതത്തിലുണ്ടായിട്ടുണ്ട്. യേശുദാസിനെ പോലെ കാലം അംഗീകരിക്കുന്ന ഗാനഗന്ധർവന്മാരും കേരളത്തിൽ തന്നെയാണ് ജനിച്ചത്. അവർക്കാർക്കും ഒന്നുമില്ലാത്ത ഒരു ധാർഷ്ട്യം എന്തുകൊണ്ടാണ് സത്യഭാമ ടീച്ചറിൽ വന്നു ചേർന്നത് എന്ന് മനസ്സിലാക്കുന്നില്ല. സത്യഭാമ ടീച്ചറെ കാലം അംഗീകരിച്ചില്ല എന്നുള്ളൊരു പരാതി കൂടി അവരുടെ വാക്കുകളിൽ കേൾക്കാൻ സാധിക്കും. അത്തരം പരാതികൾക്ക് എന്തടിസ്ഥാനമാണ് ഉള്ളത് എന്ന് മനസ്സിലാകുന്നില്ല. കലാകാരനാണെങ്കിൽ അവർക്ക് കഴിവുണ്ടെങ്കിൽ, സ്ഥിര ഉത്സാഹവും പ്രയത്നവും ഭാഗ്യവും ഉണ്ടെങ്കിൽ തീർച്ചയായും ജനങ്ങൾ അവരുടെ കലാരൂപത്തെ അംഗീകരിക്കും, ആ വ്യക്തിയെയും അംഗീകരിക്കും കലാകാരൻ എന്ന രീതിയിൽ. എന്നാൽ ഒരു കലാകാരന് ചേരാത്ത രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, പെരുമാറിക്കഴിഞ്ഞാൽ തീർച്ചയായും സമൂഹം അവരെ ഒറ്റപ്പെടുത്തും. ഇത് തന്നെയാണ് ഇപ്പോൾ കേരളീയ സമൂഹം സത്യഭാമ ടീച്ചറിനോടും കാണിക്കുന്ന വികാരം. സത്യഭാമ ടീച്ചർ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു കഴിഞ്ഞു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. എന്തായാലും കലാഭവൻ മണിയുടെ അനുജനായ അനുഗ്രഹീതനായ കലാകാരനായ ശാസ്ത്രീയമായി തന്നെ നൃത്തം അഭ്യസിച്ച രാമകൃഷ്ണനോട് ഒരു അഭ്യർത്ഥന. ഇത്തരം ആളുകളുടെ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ കണ്ട് അങ്ങ് ഒരിക്കലും മാനസികമായി തളരാൻ പാടില്ല. അങ്ങയുടെ പുറകിൽ അങ്ങയോടൊപ്പം ഞങ്ങൾ നിരവധി ആളുകളുണ്ട്, കലയെ സ്നേഹിക്കുന്ന, കലാകാരന്മാരെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്. അങ്ങ് സധൈര്യമായി മുന്നോട്ട് അങ്ങയുടെ കലാമേഖലയിൽ മുന്നോട്ട് പോകുക. ഞങ്ങളെല്ലാവരും അങ്ങയോടൊപ്പം പ്രോത്സാഹനമായി നിറഞ്ഞ മനസ്സോടു കൂടിയുണ്ട്. ഒരു സത്യഭാമ ടീച്ചർ ഇത്തരത്തിൽ അങ്ങയെ വിമർശിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് അങ്ങേക്കൊന്നും നഷ്ടമാകുന്നില്ല എന്ന കാര്യം കൂടി അങ്ങ് മനസ്സിലാക്കുക. സത്യഭാമ ടീച്ചറിനോട് മറ്റൊരു കാര്യം കൂടി പറയുന്നു. ഒരാളെ ജാതീയമായോ വർണ്ണവിവേചനത്തിന്റെ പേരിലോ അധിക്ഷേപിക്കുകയാണെങ്കിൽ ദളിത് വംശജനായ രാമകൃഷ്ണനെ സത്യഭാമ ടീച്ചർ നിറത്തിന്റെ അടിസ്ഥാനത്തിൽ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് SC/ST atrocity act പ്രകാരം സത്യഭാമ ടീച്ചറിനെതിരെ കേസെടുക്കുവാൻ വരെ നിയമം അനുവദിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ടീച്ചർ ഒരു കാരണവശാലും മറക്കരുത്. ഒരാളെ ജാതീയമായോ അല്ലെങ്കിൽ ഭാഷാപരമായോ നിറത്തിന്റെയോ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ പേരിൽ അധിക്ഷേപിക്കുകയാണെങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് അത് കുറ്റകരമാണ്. പ്രത്യേകിച്ച് ദളിത് വിഭാഗത്തിലുള്ള ഒരാളെ ആ രീതിയിൽ അധിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അത് SC/ST atrocity act പ്രകാരം കേസെടുക്കുവാൻ ഉള്ള മാർഗമായി തീരും. സത്യഭാമ ടീച്ചർ ഒരുപക്ഷെ ജാമ്യം പോലും കിട്ടാതെ ജയിലഴിക്കുള്ളിലാകും എന്നുള്ള കാര്യം കൂടി ടീച്ചർ ഒരു കാരണവശാലും മറക്കരുത്. ഇനി ടീച്ചറോട് മറ്റൊരു കാര്യം ചോദിക്കട്ടെ. ടീച്ചർ എന്തായാലും ഈശ്വരാരാധന നടത്തുന്ന ആൾ തന്നെയായിരിക്കുമല്ലോ. നൃത്തം ചെയ്യുന്ന നർത്തകന്മാരും നർത്തികമാരുമെല്ലാം ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നവരാണ്. ശ്രീകൃഷ്ണന്റെ നിറം എന്താണ്? അദ്ദേഹം യാദവ വംശജനാണ്. അദ്ദേഹം കറുപ്പ് നിറക്കാരനാണ്. കൃഷ്ണവർണം, കൃഷ്ണൻ എന്നുള്ള പേര്, കൃഷ്ണൻ എന്നുള്ള പേര് വന്നത് തന്നെ അദ്ദേഹം കൃഷ്ണവർണം ഉള്ള ആളായതിന്റെ പേരിലാണ് എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ അന്നപൂർണേശ്വരിയായ ശ്യാമ ദേവി, ശ്യാമ പാർവതി, ശിവ, ശ്യാമവർണ്ണമാണ് ദേവിക്ക് പറയുന്നത്. കാളി കറുപ്പ് നിറമാണ്, ശ്യാമയ്ക്കും കറുപ്പ് നിറമാണ്. അങ്ങനെയുള്ള സങ്കല്പങ്ങളെ ആരാധിക്കുന്നത് ശിവന്റെയും പാർവതിയുടെയും ലാസ്യരൂപങ്ങളെ ആണ് ലാസ്യവും താണ്ഡവും എന്ന് നൃത്തത്തിൽ പറയുന്നത്. രണ്ട് രൂപത്തിലുള്ള നൃത്തമുണ്ട്. ഒന്ന് ലാസ്യം, അത് സ്ത്രീ സഹജമായ നൃത്തം ലാസ്യമെന്നും പുരുഷ നൃത്തത്തെ താണ്ഡവം എന്നുമാണ് വിശേഷിപ്പിക്കുന്നത്. ഇവിടെ സ്ത്രീകൾ കളിക്കുന്ന ലാസ്യത്തിന്റെ ആചാര്യയായി പാർവതീ ദേവിയെ പറയുന്നു. പാർവതീ ദേവി ശിവയാണ് എന്നാണ് പറയുന്നത്. ശ്യാമയാണ്, അതായത് കാളമേഘരൂപിണിയാണ്, കറുത്തവളാണ്. പിന്നെ എന്തുകൊണ്ടാണ് നൃത്തം കളിക്കുന്ന ഒരാൾ കറുത്ത വർണ്ണമുള്ളതിന്റെ പേരിൽ, കറുത്ത നിറമുള്ളതിന്റെ പേരിൽ സത്യഭാമ ടീച്ചർ മാറ്റി നിർത്തിയത് എന്നറിയില്ല. എന്തായാലും ടീച്ചർ വളരെ വളരെ അധിക്ഷേപകരമായ രീതിയിലുള്ള ഒരു വാക്കുകളാണ് ടീച്ചറിൽ നിന്ന് വന്നത്. ഒരു കാരണവശാലും ടീച്ചറെ പോലുള്ള ഒരു നൃത്ത അധ്യാപികയിൽ നിന്ന് ഇത്തരത്തിലൊരു വാക്ക് വരാൻ പാടുണ്ടായിരുന്നതല്ല.